പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളിനി എങ്ങനെയാണ് മുന്നിലേക്ക് പോകേണ്ടത് എന്നറിയാതെ ആകെ പകച്ചു നിൽക്കുമ്പോഴാണ് സുപ്രധാനമായ വഴിത്തിരിവ് ഉണ്ടാകുന്നത്. കൃപയ്ക്ക് വരുണിനെ കണ്ട് സംശയം തോന്നുകയാണ്. ഇതോടെ വരുണിനെ വഴിയിൽ തടഞ്ഞു നിർത്തുന്നു. ഇതോടെ ഒന്ന് ഞെട്ടിപ്പോകുന്ന വരുൺ കാറ്ററിംഗ് സർവീസിന് തന്നെയാണ് വന്നത് എന്ന് പറയുകയും ഞങ്ങളാണ് ഇവിടത്തെ മെയിൻ സെർവൻറ്റുകൾ എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. പക്ഷേ പഞ്ചാബിയെ പോലെ വേഷം ധരിച്ചു വന്ന അവനെ കണ്ട് കൃപയ്ക്ക് സംശയം കൂടിയിരിക്കുകയാണ്. ഒരിക്കലും കാറ്ററിങ്ങിന് വേണ്ടി പഞ്ചാബികൾ വരില്ലല്ലോ, ഇതാരായിരിക്കും? നമ്മൾ വിചാരിക്കുന്നത് പോലെ തന്നെയാണോ കാര്യങ്ങൾ? മുതലായ ചോദ്യങ്ങളാണ് ഇപ്പോൾ മുന്നിൽ ബാക്കിയാകുന്നത്. ഇതോടെ ഇതിന് ഉത്തരം കണ്ടെത്തുക തന്നെ വേണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ അവർ. മാത്രവുമല്ല, ഇതോടെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യമാണ് വരുണിൻ്റെ മുന്നിൽ ബാക്കിയാകുന്നത്. രക്ഷപ്പെടുന്നതിനു വേണ്ടി വരുൺ ശ്രമിക്കുന്നുവെങ്കിലും വരുണിൻ്റെ പിന്നാലെ തന്നെ പോവുകയാണ് ഇപ്പോൾ അവർ. സത്യമെന്താണ് അത് അറിഞ്ഞേ മതിയാകൂ എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്ന കൃപ ഉടൻ തന്നെ ചെന്ന് കണ്ട് കാര്യങ്ങൾ പറയുകയാണ് ഇപ്പോൾ തൻ്റെ സഹോദരനോട്. ഇതോടെ മഹിപാലിനോട് കാര്യങ്ങൾ പറയുന്ന ക്രിഷ്, നീ അതൊന്ന് ശ്രദ്ധിക്കേ, വരുൺ തന്നെയാകാനാണ് സാധ്യത. അല്ല, വരുൺ എങ്ങനെ? വരുൺ ഇപ്പോൾ ജയിലിലല്ലേ, അതുകൊണ്ട് തന്നെ അവനാകാൻ ഒരു സാധ്യതയുമില്ല. വെറുതെ റിസ്ക് എടുക്കണ്ട, നീ ഒന്ന് പോയി നോക്ക്. ഇതോടെ വരുൺ തന്നെയാണോ അവിടേക്ക് വന്നിട്ടുള്ളത് എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള അന്വേഷണവുമായി ഇപ്പോൾ മുന്നിലേക്ക് പോവുകയാണ് അവർ. ഇതേ സമയം വരുണിൻ്റെ കാര്യങ്ങൾ അറിയാനിടയാകുന്ന മാനസയാകെ ഞെട്ടിപ്പോവുകയാണ്. ഈ കോമാളി വേഷം ധരിച്ചു വന്നാൽ അവനെ ആരായാലും പിടിക്കും എന്ന് ഉറപ്പിക്കുന്ന അവൾ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുമ്പോഴേക്കും പിടിവീണിരിക്കുകയാണ് ഇപ്പോൾ. ഇതോടെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിന് ഉത്തരം ലഭിക്കാതെ നിൽക്കുമ്പോഴാണ് എല്ലാവരും കൂടി വരുണിനെ പൊതിരെ തല്ലുന്നത്. ഇതോടെ വരുണിൻ്റെ കാര്യത്തിലൊരു തീരുമാനം ആയി എന്ന് ഉറപ്പിക്കുകയാണ് ഇപ്പോൾ അവൾ. മാത്രവുമല്ല, ഇനി കാര്യങ്ങൾ എന്തു ചെയ്യും, തനിക്ക് ഇവനെ അറിയുക പോലും ഇല്ല എന്ന് പറയുന്നതാണ് നല്ലത് എന്ന് ഉറപ്പിക്കുന്ന മാനസ ഇതോടെ വരുണിനെ ഒറ്റിക്കൊടുക്കാൻ തയ്യാറാവുകയാണ്. ഇവൻ കള്ളൻ തന്നെയാണ്, ജയിലിൽ നിന്ന് രക്ഷപ്പെട്ട ഇവന് തക്ക ശിക്ഷ ലഭിക്കണം എന്ന് പറഞ്ഞ് സ്വന്തം തടി രക്ഷിക്കുകയാണ് ഒടുവിലവൾ. Do like, share and subscribe.